പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ, പാവനാത്മാവേ പറന്നിറങ്ങണമേ.
പിതാവായ ദൈവത്തിലും പുത്രനായ യേശുക്രിസ്തുവിലും പരിശുദ്ധാത്മാവായ ദൈവത്തിലും എനിക്കേറ്റവും സ്നേഹമുള്ള നേർച്ചാലിലെ സഹോദരങ്ങളെ, ഇന്നത്തെ വചനധ്യാനത്തിനായി ദൈവം തന്നിരിക്കുന്ന, ആത്മാവിന്റെ പ്രചോദനത്താൽ നിറഞ്ഞു തന്നിരിക്കുന്ന വചനം ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 14-ാമത്തെ വാക്യം. അവിടെ ഇപ്രകാരം നാം വായിക്കുന്നു: കർത്താവിന്റെ ആത്മാവ് ശക്തിയോടെ അവന്റെ മേൽ വന്നു, അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ഞാണനൂൽ പോലെയായി തീർന്നു, കെട്ടുകൾ അറ്റുവീണു. ഈ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ആത്മാവ്, പരിശുദ്ധാത്മാവ് ശക്തിയോടെ സാംസന്റെ മേൽ വന്നപ്പോൾ ബന്ധനസ്ഥനായിരുന്ന എല്ലാ ബന്ധനവും തകർത്തെറിഞ്ഞുകൊണ്ട് സാംസൺ പുറത്തു വരുന്ന, ബന്ധനമെല്ലാം വിട്ട് അന്ധകാര ശക്തികളുടെ എല്ലാ കെട്ടുകളിൽ നിന്ന് പുറത്തു വരുന്ന വലിയ രഹസ്യമാണ്. എല്ലാ കെട്ടുകളും എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു വീണുവെന്നാണ് പറയുന്നത്. ഈ ഒരു ചിന്ത മാത്രം ഇന്ന് നമുക്ക് ധ്യാനിക്കാം. എന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിന്റെ ജ്വാലയുണ്ടെങ്കിൽ എല്ലാ ബന്ധനവും നമുക്ക് മാറ്റുവാനായിട്ട് ആത്മാവിന്റെ ശക്തി ഉണ്ടാകും. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് ഈ ബന്ധനമെല്ലാം ഇല്ലാതാക്കുന്നത്. ബഹിഷ്കരണ പ്രാർത്ഥനയെന്നും ബന്ധനമോചന പ്രാർത്ഥനയെന്നും ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ലിയോ 13-ാമൻ പാപ്പ ഒഫീഷ്യലായി, ഔദ്യോഗികമായി തയ്യാറാക്കിയ ഒരു ബഹിഷ്കരണ പ്രാർത്ഥന, ബന്ധനമോചന പ്രാർത്ഥന, എല്ലാ വൈദികരും വിശുദ്ധ കുരിശ് കരങ്ങളിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനായി നൽകിയിരിക്കുന്ന പ്രാർത്ഥനയാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ ബന്ധനമോചനത്തിനായി പരിശുദ്ധാത്മാവിന്റെ ശക്തി ഒരു പുരോഹിതനിൽ അഭിഷേകത്താൽ നിറയുമ്പോൾ ലഭിക്കുന്നതാണ്. ആത്മാവിന്റെ ശക്തി. എന്തിനു വേണ്ടിയുള്ള ശക്തി? അഭിഷേകത്താൽ നിറഞ്ഞ് എല്ലാ ബന്ധനവും എല്ലാ അന്ധകാര ശക്തികളെയും ആട്ടിപ്പായിക്കാനായി, മോചിപ്പിക്കാനായിട്ടുള്ള ശക്തി. ഈ കഴിഞ്ഞ ദിവസം എന്നെ ഒരു സഹോദരി ബന്ധനമോചനത്തിനായിട്ട് പ്രാർത്ഥിക്കാനായി പറഞ്ഞു വന്നു. വിളിക്കുന്ന സമയത്ത് തന്നെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വികാരിയച്ഛനോട് പറയുക ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ. വികാരിയച്ഛനുള്ള അതേ ശക്തി, അതേ അഭിഷേകമാണ് എനിക്കും ലഭിച്ചിരിക്കുന്നത്. പൗരോഹിത്യ അധികാരം, പൗരോഹിത്യ അഭിഷേകം ലഭിക്കുമ്പോൾ ഈ ബന്ധനമോചനത്തിനുള്ള ശക്തി എല്ലാ പുരോഹിതന്മാർക്കുമുള്ളതായി ലിയോ 13 പാപ്പ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതാണ്. ഇതെനിക്ക് വേണ്ടി മാത്രം ദൈവം തന്ന ഒരു കൃപയല്ല. ഞാൻ പറയും, മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തികൾക്കും സ്വയാവബോധത്തോടു കൂടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്നിൽ ആവസിച്ചു എന്ന ബോധത്തോടു കൂടെ ജീവിക്കുന്നവൻ ഒരിക്കലും അന്ധകാര ശക്തിക്ക് തന്നെ വിട്ടുകൊടുക്കത്തില്ല. എല്ലാ ബന്ധനവും ആ അന്ധകാര ശക്തി അവനിൽ അവളിൽ ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ ബന്ധനവും അവൻ്റെ ആത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവനിൽ നിന്ന് ബന്ധനമെല്ലാം മോചിപ്പിക്കാനായി കാരണമായി മാറും. എല്ലാ കെട്ടുകളും അറ്റുവീഴും, എല്ലാ ബന്ധനവും ഇല്ലാതായി മാറും. നമുക്ക് ബോധവാന്മാരാകാം. പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തി എന്നിൽ ഉജ്ജ്വലിച്ചുകൊണ്ട് എല്ലാ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ സവിശേഷമായി എല്ലാ വൈദികർക്കും എല്ലാ പുരോഹിതന്മാർക്കും ദൈവം നൽകിയ, ഔദ്യോഗികമായി നൽകിയ ശക്തിയാണ് ബന്ധനമോചനത്തിനുള്ള അധികാരം. ബന്ധനമോചന പ്രാർത്ഥന ഔദ്യോഗികമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ പരിശുദ്ധ പിതാവ് ലിയോ 13 പാപ്പ ഔദ്യോഗികമായി നൽകിയ ആ പ്രാർത്ഥനയുടെ ശക്തി മാമോദീസായിലൂടെ എന്നിൽ വാസമാരംഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്താൽ ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ വന്യ പുരോഹിതന്മാരുടെയും പക്കൽ എൻ്റെ ബന്ധനം മോചിപ്പിക്കുവാനായി ശക്തി ലഭിച്ച പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ആ പുരോഹിതന്മാരെ സമീപിച്ചുകൊണ്ട് എൻ്റെ എല്ലാ ബന്ധനവും പരിശുദ്ധാത്മാവിൻ്റെ ജ്വാലയാൽ ഞാൻ ശ്രമിക്കുമ്പോഴും എൻ്റെ ബന്ധനം മാറുന്നില്ലെങ്കിൽ എല്ലാ വൈദികരുടെയും അടുക്കൽ പോയി ഞാൻ കണ്ടുമുട്ടുന്ന വൈദികർ എൻ്റെ വികാരി അച്ഛനാകാം, എൻ്റെ പള്ളിയിൽ ദിവ്യബലി അർപ്പിക്കാൻ വരുന്ന വൈദികനാകാം, പുരോഹിതനാകാം, ഞാൻ കുമ്പസാരിക്കാൻ പോകുന്ന എൻ്റെ പുരോഹിതനാകാം, ആരുമായിക്കൊള്ളട്ടെ. പുരോഹിതനാണെങ്കിൽ ആ പുരോഹിതനുള്ള ശക്തിയിൽ കൂടുതൽ ആർജവത്തോടുകൂടെ ആത്മാവിൻ്റെ ബോധ്യത്തോടുകൂടെ ആ വൈദികനെ സമീപിച്ച് ബന്ധനങ്ങൾ മോചിപ്പിക്കുവാനുള്ള കൃപ നേടിയെടുക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക.